ഹജ്ജ് സീസണിൽ നിർത്തിവെച്ച ടൂറിസ്റ്റ് വിസകൾ ഓഗസ്റ്റ് മുതൽ ലഭ്യമായി തുടങ്ങുമെന്ന് ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ്. അബഹയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യക്കാർക്കും ടൂറിസം വിസ ലഭ്യമാക്കുന്ന കാര്യം പരിശോധിക്കുമെന്നും അദ്ദേഹം മീഡിയ വണ്ണിനോട് പറഞ്ഞിരുന്നു.
ഹജ്ജ് സീസൺ പ്രമാണിച്ച് ടൂറിസ്റ്റ് വിസകൾ നിർത്തലാക്കിയിരുന്നു. എന്നാൽ അടുത്ത മാസം മുതൽ വിസകൾ അനുവദിച്ചു തുടങ്ങുമെന്ന് ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് അറിയിച്ചു. ആഗസ്റ്റ് മുതലായിരിക്കും വിസകൾ അനുവദിച്ചു തുടങ്ങുക. ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ സെന്റർ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ അറുപത്തിയാറ് രാജ്യങ്ങൾക്കായി ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കുന്നുണ്ട്. ഈ വിസ സംവിധാനത്തിലൂടെ ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വിസ ലഭിക്കുന്ന രാജ്യങ്ങളിലൊന്നായി സൗദി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടൂറിസ്റ്റ് വിസയിൽ രാജ്യത്ത് പരമാവധി തൊണ്ണൂറ് ദിവസം തങ്ങാനാവും. ഇതിനിടയിൽ ആവശ്യാനുസരണം രാജ്യത്തിന് പുറത്തുപോയി വരുന്നതിനും അനുമതിയുണ്ട്. ഇലക്ട്രോണിക് ടൂറിസ്റ്റ് വിസ പോർട്ടൽ വഴിയോ സൗദി എയർപോർട്ടിലെ വിസ ഇഷ്യൂവൽസ് ഔട്ട്ലെറ്റുകൾ വഴിയോ ടൂറിസ്റ്റ് വിസകൾ ലഭ്യമാണ്. ടൂറിസം മേഖലക്ക് ഉണർവ് പകരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മീഡിയ വണ്ണിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ഇന്ത്യക്കാർക്കും ടൂറിസം വിസ നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സൗദി ടൂറിസം മന്ത്രാലയത്തിൽ രണ്ട് ഓഫീസുകൾ തുറന്നതായും അദ്ദേഹം മീഡിയ വണ്ണിനോട് വ്യക്തമാക്കിയിരുന്നു. Media one, Riyadh.